BSF larvae ഫുഡ് വേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുളിക്കൽ AMM LP സ്കൂളിലേക്ക് വേണ്ടിയിട്ട് അവിടുത്തെ മാഷ് വന്ന് പറഞ്ഞതാണ്. ഞാനാദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണത്തിന് കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. ഇതിൻ്റെ ഉള്ളുകൾ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇങ്ങനത്തെ ഒരു കൊട്ട കയറ്റി വെച്ചാൽ മതി. ഇതുപോലത്തെ ഒരു നെറ്റ് അത് വെക്കുക. നമുക്കിതിൻ്റെ വേസ്റ്റ് ഇടാം. പിന്നെ ഇതിൽ ഇവിടെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള സ്ലറി ഫുള്ള് അതിലൂടെ കിട്ടും. അതല്ലെങ്കിൽ ഇത്രയും സ്ലറി നിറഞ്ഞതിന് ശേഷമേ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. ഇത് പിന്നെ അതിന് മുട്ടയിടാൻ വേണ്ടി കണ്ടുള്ളൊരു സംവിധാനമാണ്. ഇത് കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. ഇത് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞതാണ്. അപ്പം പാകമായി കഴിഞ്ഞാൽ ഈ ലാർവകൾ ഇതിൽ വഴി കയറി വന്നിട്ട് നേരെ ഈ ബക്കറ്റിൽ വരും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി. ഇതിനെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് നേരെ എടുക്കാം. നോക്കുണ്ടെങ്ങാണ്ട് മീനിനോ കോഴിക്കോ എന്തിനാ വെച്ചാൽ കൊടുക്കാം. വീണ്ടും ഇത് ഇതുപോലെ തന്നെ ടൈറ്റാക്കിയിട്ട് ഇവിടെ അടച്ചു വെച്ചാൽ മതി.